ഇത് എല്ലാറ്റിനും കാരണമായതിനാൽ പ്രകൃതി എന്നും, എല്ലാറ്റിനെയും ധരിക്കുന്നതിനാൽ പ്രധാനം എന്നും, ഈശ്വരനിൽ പ്രപഞ്ചരൂപം തോന്നിപ്പിക്കുന്നതിനാൽ മായ എന്നും, ഈശ്വരന്റെ സൃഷ്ടിസ്ഥിതി സംഹാരാദി ലീലകൾക്ക് ഉപാദാന കാരണമായിരിക്കുന്നതിനാൽ ഈശ്വരശക്തി എന്നും പറയപ്പെടുന്നു. കാരണശരീരം ത്രിഗുണാത്മകമാണ്. കിനാവും ഉണർവും സുഷുപ്തിയിൽ അടങ്ങുന്നതുപോലെ സ്ഥൂലപ്രപഞ്ചവും സൂക്ഷ്മപ്രപഞ്ചവും ഈ കാരണശരീരത്തിൽ അടങ്ങുന്നു. ഇന്ദ്രജാലക്കാരനിൽ അടങ്ങിയിരിക്കുന്ന മോഹനശക്തി പോലെയും വിശ്വാമിത്രൻ മുതലായ യോഗികളിൽ അടങ്ങിയിരുന്ന യോഗശക്തി പോലെയും നിർഗുണനും നിരാകാരനും സത്യസ്വരൂപനുമായ ഈശ്വരനിൽ പ്രപഞ്ചത്തെ ഉൽപ്പാദിപ്പിക്കുവാൻ കഴിവുള്ള ഒരു ശക്തിയുണ്ട് എന്ന് കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. അതാണ് ഈശ്വരന്റെ കാരണശരീരം. കാരണശരീരമാകുന്ന ഉപാധിയിൽ കൂടി പ്രകാശിക്കുന്ന ഈശ്വരന് അവ്യയൻ, സർവാന്തര്യാമി, ദേവൻ, അവ്യാകൃതൻ, വിശ്വകാരണം മുതലായ പല പേരുകൾ ഉണ്ട്. നാശമില്ലാത്തതിനാൽ അവ്യയനെന്നും സർവപ്രാണികളുടെയും ഹൃദയത്തിൽ ഇരുന്നുകൊണ്ട് അവയുടെ എല്ലാ പ്രവൃത്തികൾക്കും പ്രേരണ നൽകുന്നതിനാൽ സർവാന്തര്യാമിയെന്നും എപ്പോഴും പ്രകാശിക്കുന്നതിനാൽ ദേവനെന്നും രൂപമില്ലാത്തതിനാൽ അവ്യാകൃതനെന്നും സ്ഥൂല സൂക്ഷ്മ പ്രപഞ്ചങ്ങൾക്കെല്ലാം കാരണമായതിനാൽ വിശ്വകാരണമെന്നും മറ്റു പല പേരുകൾ ഒരേ ഈശ്വരന് വന്നു ചേർന്നിരിക്കുന്നു. വിരാട്ടിന് മൂർത്തമെന്നും ഹിരണ്യഗർഭന് അമൂർത്തമെന്നും കാരണശരീരാഭിമാനിയായ ഈശ്വരന് അവ്യാകൃതൻ എന്നും കൂടി നാമധേയമുള്ളതായി കാണുന്നുണ്ട്. ഇങ്ങനെയുള്ള സ്ഥൂല സൂക്ഷ്മ കാരണോപാധികളോട് ചേരാത്ത പൂർണ്ണവും നിർഗുണവും ഭേദരഹിതവുമായ ഈശ്വര ചൈതന്യമാണ് വേദാന്തശാസ്ത്രപ്രസിദ്ധമായ നിർഗുണ ബ്രഹ്മം. അതിന് ഈശ്വരസാക്ഷിയെന്നും പേരുണ്ട്. എല്ലാറ്റിനും അധിഷ്ഠാനമായി എല്ലാറ്റിനെയും പ്രകാശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ ബ്രഹ്മത്തിന് ഉപാധിവശാൽ സ്ഥൂലാദി നാലു ഭാവങ്ങൾ വന്നു ചേർന്നതായി വ്യവഹരിക്കപ്പെടുന്നു. സ്ഥൂലഭാവം വിരാട്ടും സൂക്ഷ്മഭാവം ഹിരണ്യഗർഭനും കാരണഭാവം ഈശ്വരനും സാക്ഷിഭാവം നിർഗുണബ്രഹ്മവും ആണ്. അതുപോലെ ഈശ്വരവാചകമായ പ്രണവത്തിനും നാലു ഭാവങ്ങളുണ്ട്. അകാരം, ഉകാരം, മകാരം, അമാത്രം, അർദ്ധമാത്ര ഇതാണ് നാലു ഭാവങ്ങൾ. അകാരം വിരാട്ടിനെയും ഉകാരം ഹിരണ്യഗർഭനെയും മകാരം ഈശ്വരനെയും അമാത്ര നിർഗുണബ്രഹ്മത്തെയും കുറിക്കുന്നു എന്നാണ് സങ്കല്പം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. തത്സത്.